നമുക്കൊരു ചായയൊക്കെ കുടിച്ചങ്ങ് തുടങ്ങാം. രാവിലെയാണ് വൃന്ദമോൾ വന്നിട്ടുണ്ട്. ഞങ്ങൾ പഠനത്തെ പറ്റി ഒന്ന് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരമാണ് ഗ്രൗണ്ടിൽ പോയിട്ട് ശബരി തിരിച്ചു വരുന്നുണ്ട്. രാവിലെ ചപ്പാത്തിയും മുട്ടക്കറിയായിരുന്നു. അതൊക്കെ കഴിച്ച് തുണിയൊക്കെ കഴുകിയിട്ട് കുളിച്ചൊരുങ്ങി ഈ പടനിലത്തോട്ട് പോവുകയാണ്. അമ്പലത്തിൽ നിന്ന് കഞ്ഞിയൊക്കെ ഉണ്ട്. ഭയങ്കര തിരക്കായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കാം. കളിപ്പാട്ടക്കടകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കടകൾ കയറി കയറി ഇറങ്ങി കണ്ടു പോവുക എന്നുള്ളത് നമ്മുടെ ഒരു ഇഷ്ടത്തിലൊന്നായിപ്പോയി. അതുകൊണ്ട് എല്ലാ കടയും കയറി ഒന്നും വിട്ടിട്ടില്ല, എല്ലാ കടകളിലും കയറിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ കാർണിവൽ നടക്കുന്ന സ്ഥലത്തോട്ട് പോയത്. പകലില്ലാത്ത കാര്യമായി, പക്ഷെ വൈകിട്ടും കാണത്തില്ലെന്നേ, മഴയാണ്. ഇങ്ങനെ മഴ പെയ്യുന്നത് കൊണ്ട് അവർക്കും ഒരു നഷ്ടമായിരിക്കും. മൊത്തം ചള്ളൊക്കെ കയറി ഇരിക്കുക. അങ്ങനെ അവിടെ എല്ലാം ഒന്ന് കണ്ട് റൗണ്ട് വൈകിട്ട് മഴയില്ലെങ്കിൽ വരാമെന്ന ഉറപ്പോടുകൂടി നമ്മൾ അവിടെ എല്ലാം കണ്ട് അടിയിലെല്ലാം പറഞ്ഞ് ഉറപ്പിക്കുക, അവിടെ കയറണം ഇവിടെ കയറണം. അങ്ങനെ അമ്മ പഠിച്ച സ്കൂളിൽ പിള്ളേരെയൊക്കെ ഒന്ന് കാണിച്ചു. ഇത്രയേ ഉള്ളൂ. ഓക്കേ.